നമസ്കാരം. അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപും ടെസ്ല സിഇഒ ഇലോൺ മസ്കും തമ്മിൽ രൂക്ഷമായ വാഗ്വാദം ഇപ്പോൾ നടക്കുകയാണ്. ഞാനില്ലായിരുന്നുവെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ തെരഞ്ഞെടുപ്പിൽ പ്രസിഡന്റ് ട്രംപ് തോൽക്കുമായിരുന്നുവെന്നാണ് മസ്കിന്റെ ഏറ്റവും പുതിയ അവകാശവാദം. ഇത് വലിയ നന്ദികേടാണെന്നും ട്രംപിനെ ഉദ്ദേശിച്ചുകൊണ്ട് ഇലോൺ മസ്ക് പറഞ്ഞു. നികുതി നിയമത്തിനെതിരെ ഇലോൺ മസ്ക് വിമർശനം ഉന്നയിച്ചതിൽ താൻ നിരാശനാണെന്ന് ട്രംപ് പ്രതികരിച്ചതിന് പിന്നാലെയാണ് മസ്ക് തന്റെ വിമർശനം കൂടുതൽ ശക്തമാക്കിയത്. എന്റെ പിന്തുണ ഇല്ലായിരുന്നുവെങ്കിൽ ട്രംപ് തെരഞ്ഞെടുപ്പിൽ തോറ്റുപോകുമായിരുന്നു. ഡെമോക്രാറ്റുകൾ ഹൗസ് നിയന്ത്രിക്കുകയും റിപ്പബ്ലിക്കന്മാർ സെനറ്റിൽ അമ്പത്തിയൊന്ന് മുതൽ നാൽപ്പത്തി ഒമ്പത് എന്ന നേരിയ ഭൂരിപക്ഷം മാത്രമേ നേടുമായിരുന്നുള്ളൂ എന്നാണ് മസ്ക് എക്സിൽ കുറിച്ചത്. ഇലക്ട്രിക് വാഹനങ്ങൾക്കുള്ള നികുതി ഇളവുകൾ വെട്ടിക്കുറച്ചതിനെ മസ്ക് വെറുപ്പുളവാക്കുന്ന വൃത്തികേട് എന്ന് വിമർശിക്കുകയും ചെയ്തു. ട്രംപിന്റെ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ തെരഞ്ഞെടുപ്പ് വിജയത്തിനായി താൻ ഇരുന്നൂറ്റി തൊണ്ണൂറ് മില്യൺ ഡോളർ ചെലവഴിച്ചിട്ടുണ്ടെന്നും മസ്ക് നേരത്തെ അവകാശപ്പെട്ടിരുന്നു. വൈദ്യുതി വാഹന നികുതി ഇളവുകൾ ബഡ്ജറ്റിൽ വെട്ടിക്കുറച്ചതിൽ ടെസ്ല മേധാവി നിരാശനാണെന്നും ട്രംപ് പറഞ്ഞു. എലോണിന്റെ കാര്യത്തിൽ ഞാൻ വളരെ നിരാശനാണ്. ഞാൻ എലോണിനെ വളരെയധികം സഹായിച്ചിട്ടുണ്ട്. അദ്ദേഹം എന്നെക്കുറിച്ച് ഏറ്റവും മനോഹരമായ കാര്യങ്ങൾ പറഞ്ഞു. വ്യക്തിപരമായി അദ്ദേഹം എന്നെക്കുറിച്ച് മോശമായി പറഞ്ഞിട്ടില്ല. പക്ഷേ അടുത്തത് അങ്ങനെ ആയിരിക്കുമെന്ന് എനിക്ക് ഉറപ്പില്ല. എന്നാൽ ഫെഡറൽ കമ്മി വർദ്ധിപ്പിക്കുന്നതിനാലാണ് ഈ ബില്ലിനെ എതിർക്കുന്നതെന്നാണ് മസ്കിന്റെ വാദം. ബിഗ് ബ്യൂട്ടിഫുൾ ബിൽ എന്ന ഈ ബില്ലിനെ ഔദ്യോഗിക പേര് സൂചിപ്പിച്ചുകൊണ്ട് വിജയത്തിനായി നേർത്ത സുന്ദരമായ ബിൽ എന്ന പരിഹാസ രൂപേണ സമൂഹ മാധ്യമത്തിൽ കുറിക്കുകയും ചെയ്തു. തെരഞ്ഞെടുപ്പ് സമയത്ത് ട്രംപിന് വേണ്ടി ശക്തമായ പ്രചാരണം നടത്തിയിരുന്ന മസ്ക് പുതിയ സർക്കാർ അധികാരത്തിൽ വന്നതിന് പിന്നാലെ ട്രംപ് സർക്കാരിൽ ഗവൺമെന്റ് എഫിഷ്യൻസി വകുപ്പിന്റെ തലവനായി നിയമിക്കപ്പെട്ടു. എന്നാൽ മെയ് അവസാനത്തോടെ അദ്ദേഹം ഈ പദവി ഒഴിഞ്ഞു. ഒരു പ്രത്യേക സർക്കാർ ജീവനക്കാരൻ എന്ന നിലയിൽ തന്റെ കടമ നിർവഹിച്ചുവെന്ന് അറിയിച്ചതായാണ് രാജിവെച്ചത്. News desk Tatwamayi T V.